കോഴിക്കോട് വനിതാ തൊഴിലാളികളെ കബളിപ്പിച്ച് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ തട്ടിപ്പ്. നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ പരിശീലനം നടത്തിയ തൊഴിലാളികളിൽ നിന്നാണ് പരിശീലനത്തിന്റെ ഭാഗമായി ലഭിച്ച പണം തട്ടിയത്. സംഭവത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം അന്വേഷണം ആരംഭിച്ചു.
കോഴിക്കോട് ചെറുവണ്ണൂരിലെ ചെരുപ്പ് നിർമ്മാണ പരിശീലന കേന്ദ്രമായ എഫ് ഡി ഡി സിയുടെ കീഴിലുള്ള നാനൂറോളം വനിതാ തൊഴിലാളികളാണ് തട്ടിപ്പിനിരയായത്. നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നടത്തിയ പരിശീലനത്തിന്റെ ഭാഗമായി പതിനയ്യായിരം രൂപ വീതം ഇവരുടെ അക്കൗണ്ടിൽ ലഭിച്ചിരുന്നു. എഫ് ഡി ഡി സി മേധാവിയാണ് ബാങ്ക് രേഖകൾ ശരിയാക്കി നൽകിയത്. എന്നാൽ അക്കൗണ്ട് പാസ്ബുക്കോ എ ടി എം കാർഡോ തൊഴിലാളികൾക്ക് നൽകിയില്ല. പരിശീലന ഏജൻസിയായ ബാംഗ്ലൂരിലെ labour net service private limited ഇന്ത്യയുടെ സ്വീപ്പിംഗ് മെഷീൻ ഉപയോഗിച്ച് തൊഴിലാളികളെ കബളിപ്പിച്ച് പണം പിൻവലിച്ചുവെന്നാണ് പരാതി. ഓരോ അക്കൗണ്ടിൽ നിന്നും പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ വീതം പിൻവലിച്ച ശേഷം ബാക്കിയുള്ള തുകയാണ് തൊഴിലാളികൾക്ക് നൽകിയതെന്ന് തട്ടിപ്പിനിരയായ തൊഴിലാളി രജിതയുടെ ഭർത്താവ് ഹരിദാസ് പറഞ്ഞു.
എന്റെ പെണ്ണുങ്ങളെ കാർഡ് ആഷിം എന്ന് പറഞ്ഞൊരു വ്യക്തി ഉപയോഗിച്ചിട്ട് മൂവായിരത്തി എഴുന്നൂറ്റൻപത് റുപ്യ അവർക്ക് കൊണ്ടു കൊടുത്ത്. പക്ഷെ അതിലുള്ള പൈസ എന്ന് പറഞ്ഞാൽ പതിനഞ്ചായിരം റുപ്യ ഉണ്ട്. അവർക്ക് കേന്ദ്ര ഗവൺമെൻറ് ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു താരാശ്രീയിൽ വെച്ചിട്ട്. ആ ട്രെയിനിങ്ങിനുള്ള പൈസ എന്നാണ് പറഞ്ഞത്. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് റുപ്യ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഇരുന്നൂറ്റി അമ്പത് അവരെടുത്ത്.
എഫ് ഡി ഡി സിയുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനാൽ വനിതാ തൊഴിലാളികൾ തട്ടിപ്പിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിട്ടില്ല. തട്ടിപ്പിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്ന് ആർ എം പി നേതാക്കൾ ആവശ്യപ്പെട്ടു.
കോഴിക്കോട് ജില്ല കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലാളി തട്ടിപ്പാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞ്. ഇത് വളരെ നിർബന്ധമായും പോലീസ് ശക്തമായ രൂപത്തിലേക്കുള്ള അന്വേഷണം നടത്തുകയും കുറ്റക്കാർക്കെതിരെ കർശനമായ നിലപാട് നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
സംഭവത്തെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്ന് city police commissioner P A Valsan അറിയിച്ചു. റിപ്പോർട്ടർ, കോഴിക്കോട്.